സുരേഷ്.
ചരിത്രവുമില്ല. കേട്ടളാ.
കാക്കാക്ക് അവസരം. ഞാൻ കരുത്ത തലേ തരും. നിഹാല എന്നെപ്പിയ ഇതാക്കും. അവന് കൂടുതൽ ചരിത്രവും ഇല്ല, അവന് കൂടുതൽ ചരിത്രവും ഇല്ല. അതെന്താ എനിക്ക് ചരിത്രം? തൻസി ടോക്സ്
ഞങ്ങൾ ചരിത്രം സൃഷ്ടി.
എങ്കയോ പാത്ത പോലെ ഇരിക്കുകയാണ് എനിക്ക്. തൻസി റംസാനാണെന്നുള്ള കാര്യം. അയ്യോ, ഞാൻ ഇപ്പൊ വരട്ടോ. തെൻസി ടോക്സിനെ അറിയില്ല, എന്തായാലും പറഞ്ഞോളൂ.
അഷ്റഫ് അലി, നമുക്കൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം എന്നറിയില്ലേ?
റംസാനാണെന്നുള്ള കാര്യം നിന്നെ മൊഞ്ച്. അയ്യോ അഷ്റഫ് അലിയെ, പൊക്കോ പൊക്കോ. മനോജ് നാരായണൻ ഹായ്.
ജി ചങ്ങായിനൊന്ന് ഇതാക്കിക്കോ.
അയ്യോ, കേസിൻ കോശി പൊയ്ക്കോട്ടെ അല്ലേ? ഇറിറ്റേഷൻ ആവണില്ലേ? Twenty four hours time out പൊക്കോ. എന്റെ ഫോൺ, എന്റെ നെറ്റ്, എന്റെ വായ. അതെ, അപ്പൊ ഒരു ഒരു I mean ഒരു പുറത്ത് പോകുമ്പോ ഒരു അഡ്രസ്സ് ഒന്നും ഇല്ലാത്തൊരു പട്ടി കുറക്കൂലേ, അത്രേ ഞാൻ കരുതുള്ളൂന്ന്. I D എടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യനാണ് ഒരാണാണ് പറയണെന്നുള്ളൊരു ഇതുണ്ടാവും കേട്ടോ, റെസ്പെക്ട് ഉണ്ടാവും. അല്ലാതെ ഒരു പട്ടി കുറക്കണ അത്രേ അത്രേ ഒഴിവാക്കുള്ളൂ. ഓക്കെ, ഇതിന്റെ ഒക്കെ വലിയ കാര്യമുണ്ടോ? ഏയ് വെറുതെ ഒരു ടൈം പാസ് പറഞ്ഞില്ലേ. മുഹമ്മദ് റോഷൻ ഹലോ. ആ എന്നാ ഫൈവ് മിനിറ്റ് കാക്ക, യു കെ ഓൺ കാക്ക. അഷ്റഫ് അലിക്ക് അതെ, അതാണ് ഇന്ത്യൻ ക്വസ്റ്റ്യൻ.
അല്ല അഷ്റഫ്, എന്താ എന്റെ കേട്?
പക്ഷേ
അതേപോലെ വർക്കി വടക്കൻ, ഉം?
കാക്ക.
അതേപോലെ എന്താണത്, ഒരാള് ലൈവിൽ വന്ന് കരുതിയാണ്ട് ഇതേപോലെ ഇങ്ങനെ എന്താ ഇതുകൊണ്ടൊക്കെ കിട്ടണത്?
അതെ, അതാണ് ഇന്ത്യൻ ക്വസ്റ്റ്യൻ. ഞമ്മക്ക് പൈസ ഇട്ടിട്ട് കരുതാ, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു?
ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇനി ലൈലത്തുൽ ഖദറിന്റെ നാളെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ അഷ്റഫ് അലി.
ഇൻസ്റ്റാഗ്രാം I D.
എന്താണ് ഇൻസ്റ്റ എന്റെ ഞാൻ പ്രൊഫൈൽ ടാഗ് ചെയ്തിട്ടുണ്ടടി. എന്റെ പ്രൊഫൈൽ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇതന്നെയാണോ ആള് എന്നൊന്ന് കൺഫേം ചെയ്യട്ടാ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. നല്ലൊരു കാര്യം. നോമ്പുണ്ടായിരുന്നോ ഇന്ന്? ഷാനായി അത് തന്നെ പറഞ്ഞൊരു പട്ടി കുരക്കുന്നത് ഞാനും കേട്ടോണ്ടിരിക്കുന്നു.
രണ്ടട്ടം.
അത്ര കഷ്ടപ്പെടുത്താൻ കേട്ടോണ്ടിരിക്കണ കാര്യമൊന്നുമില്ലടാ. നാണോ മാനോണ്ടെന്നുണ്ടെങ്കിൽ ഇറങ്ങി പോടോ വൃത്തികെട്ടവനെ. തന്നോട് ഞാൻ വീട്ടിൽ വന്നാണ്ട് ക- കേട്ടിരിക്കാനും കണ്ടിരിക്കാനും പറഞ്ഞിട്ടില്ലല്ലോ. ഇത് ഇവർക്ക് കാണുകയും വേണം കുരക്കും വേണം.
വോയിസ് കുറവുണ്ട് എന്റത്.
എങ്ങനെ? ആ വോയിസ് കുറവ്.
വോയിസ് കുറവാ.
ഹെഡ്സെറ്റ് ഒക്കെ മാറ്റ്.
അത് ഞാൻ
ബാഡ് കമന്റ്സ് ആണ് കൂടുതൽ. അയ്യോ, ആ എന്നാ ബാഡ് കമന്റ്സ് ഇനി തൊട്ട് ഞാൻ വായിക്കണില്ല കേട്ടോ. ഓക്കെ, ഇനി ബാഡ് കമന്റ്സ് വായിക്കില്ല. റിയാസെ നിർത്തി. റിയാസിനെ നമ്മൾ കളഞ്ഞാലോ അടുത്തൊരു കമന്റ് കൂടി അവിടുത്തെ ഒരു കൊര പോ- കൂടി വരികയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അറിയാൻ കളി കേട്ടോ. ഉസ്മാൻ ഹായ്. ഒരു റിയാസിന്റെ ഒരു കടി കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റുന്നതായിരിക്കും പറഞ്ഞില്ലേ.
കോരെ.
ഷാമിൽ ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കാൻ പറയും. ആ ലൈക്ക് ഒന്നും വേണ്ട മോനെ. എന്നിട്ട് പിന്നെ അതിനും ഞാൻ കേൾക്കേണ്ടി വരും. എനിക്ക് മതിയായി പറഞ്ഞില്ലേ. ടൈം ഔട്ട് ആക്കി, ടൈം ഔട്ട് ആക്കും. റിയാസ് പ്രസാദ് ഹായ്. നീ അവന്റെ ഫുൾ ഷോർട്സ് കമന്റ് ചെയ്തിട്ടുണ്ടല്ലോ. ലവ് ഇമേജ് കിട്ടിയോന് വില കൊടുക്ക്. ആ ഇത് മറ്റേ ബനേക്കാരട്ടോ. ഞാൻ അത് എന്റെ ഇഷ്ടമല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ലവ് ഇമേജ് കൊടുക്കും, ഞാൻ ഇഷ്ടമുള്ളവർക്ക് കമന്റ് ചെയ്യും. യു പുട്ട് യുവർ ഓൺ ട്രൗസർ. Okay. Riyas hi. കാക്ക ഇവിടെ. ഷാമിൽ ഹായ്.
ഇജെന്തേലും മുന്നുണ്ടാ? പക്ഷേ പക്ഷേ ദുൽഖർ സൽമാനാണ് എനിക്കിഷ്ടം.
ഈ ഉപ്പെന്ന എലി എങ്ങനെയാക്കാരം?
എനിക്ക് ദുൽഖറിനോടാണ് ക്രഷ് കേട്ടോ. പക്ഷേ ക്രഷ് എനിക്ക് ദുൽഖറിനോടാ.
അല്ല, അതല്ല, ഈ ഉപ്പെന്ന എലി എങ്ങനെയാക്കാരം?
റഫീഖ്. അതാ നിന്നെ പോലെ തന്നെ ഉദ്ദേശിച്ചത്. അതെ, ആ പേര് പറയാൻ പറ്റാത്തവന്റെ ഉദ്ദേശം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ മെന്റലി ഇങ്ങനെ ദാ- ആദ്യം പറഞ്ഞില്ലേ, എങ്കിലും അവരെ ബെഡ്റൂം വരെ വിളിക്കുന്നേ, അതുകൊണ്ടാണ് ഒരു മണിക്ക് കൊഞ്ചാവ്. ഒരു ഉദ്ദേശം എന്താണെന്നറിയോ? ഇങ്ങനെ വിഷം ഇങ്ങനെ കുത്തി നടക്കാൻ പറയില്ലോ, അങ്ങനെ കുരുക്കളിങ്ങനെ വിഷം ഇങ്ങനെ കുത്തിച്ച് തരും. മനസ്സിലായോ? ഒരു ഇടയിൽ നിന്നിട്ടുള്ള ഒരു കളി. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് പന്റെ കാര്യല്ലല്ലോ. യു പുട്ട് ആ സിത്താര ഫർവി പിന്നെ സ്റ്റാർട്ടഡ് ഫോളോ ചെയ്തു. ഞാൻ ഓളായിട്ടത് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞില്ലേ.
ആ അക്കൗണ്ട് ഒന്ന്.
ആ അമ്പടി, അത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കട്ടെ എന്നിട്ട്. കാക്കാന്റെ ശ്രദ്ധ വേറെ എവിടെയോ ആണ്.
അങ്ങനല്ലേ?
അത് സാരല്ലടാ. തിരിച്ച് റോങ്ങായി പറയല്ലേ, പോസിറ്റീവായി. ആ, അത് പോസിറ്റീവായിട്ടാണ്. പക്ഷെ ലൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിന് തെറിയിട്ടോടാ, അതുകൊണ്ടാണ്. എനിക്കിഷ്ടം മമ്മൂക്ക്, എനിക്ക് ദുൽഖർ. ഇതൊക്കെ അനുവദിക്കുന്നത് തന്നെ കെട്ടിയോൻ പൊട്ടൻ. അത് സാറില്ല, ഈ എന്റെ കാര്യം നോക്കടോ, പെരിയിലിക്കട ഭാര്യനെ നോക്കാദ്യം. അതാരെ കൂടെ ചാടിപ്പോണ്ടോ ഇതാക്കണ്ടോ താൻ അത് നോക്കില്ല. നാട്ടുകാരെ കാര്യം നോക്കി നടക്കുന്ന പെരിയ ചെല്ലും ആരും ഇല്ലാത്ത അവസ്ഥ എനിക്ക് വരരുത്. Okay. Muhammad Roshan one million subscribe. ഓ മാഷാ ഇൻഷാ. അൺസബ്സ്ക്രൈബ്. ഓക്കെ എന്ന് കൂടെ പറയാം, എന്നാലേ പൂർണത കിട്ടൂ. അതെ, എന്നാ പിന്നെ അതും പറയാം. You put your own trouser, don't views others. Yes sure, ഇനി തൊട്ട് അതും ഉണ്ടായിരിക്കും. ഏഹ് എനിക്ക് ക്രഷ് തോന്നുന്നുണ്ട്, പക്ഷെ സംസാരം എന്റെ എനിക്ക് മോശമായിരുന്നു സംസാരിക്കാൻ അറിയാം.